Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
സ്വർണ്ണവില കേട്ട് ഞെട്ടിയോ? എന്നാൽ എല്ലാവർക്കും സ്വർണം വാങ്ങാം. തൂബ ജ്വല്ലറി അവതരിപ്പിക്കുന്നു ലൈറ്റ് വെയ്റ്റ് കളക്ഷനുകൾ, അതിമനോഹരമായ ഡിസൈനുകൾ. 1 ഗ്രാം മുതൽ നെക്ലസുകൾ, ബ്രേസ്ലെറ്റുകൾ, റിങ്ങുകൾ. മിതമായ പണിക്കൂലിയും ആയുഷ്കാല മെയിന്റനൻസ് സപ്പോർട്ടും. ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തൂബ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
സംസ്ഥാന ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് ന്യൂനപക്ഷ വിദ്യാർത്ഥികൾക്കായി നടത്തിയ ഏകദിന വ്യക്തിത്വ വികസന കരിയർ ഗൈഡൻസ് ക്യാമ്പ് പാസ്വേഡ് ചെട്ടിയാൻകിണർ ഗവൺമെന്റ് ഹൈസ്കൂളിൽ വെച്ച് സംഘടിപ്പിച്ചു. പെരുമണ്ണ ക്ലാരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷംസു പുതുമ പരിപാടി ഉദ്ഘാടനം ചെയ്തു. PTA president M C Malik ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. SMC vice chairman Ibrahim കുട്ടി കുന്നത്തേടത്ത്, ന്യൂനപക്ഷ ക്ഷേമ പരിശീലന കേന്ദ്രം വേങ്ങര കോർഡിനേറ്റർ ഖമറു കക്കാട്, സ്റ്റാഫ് സെക്രട്ടറി ഷിഹാബുദ്ദീൻ കാവപ്പുര എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ലീഡർഷിപ്പ് ആൻഡ് ടൈം മാനേജ്മെന്റ് വിഷയത്തിൽ ഡോക്ടർ അബ്ദുള്ളക്കുട്ടിയും കരിയർ ഗൈഡൻസ് ക്ലാസിന് നാസർ മാവൂരും നേതൃത്വം നൽകി.
പറഞ്ഞ് ആദ്യം തന്നെ പറയുന്നത്, "സാറേ, എന്റെ അഭിമാനം കംപ്ലീറ്റ് പോയിട്ടുണ്ട്, സാർ എന്നെ രക്ഷിക്കണം." ഒരു ബോയിയാ വരുന്നത്, നല്ല സുന്ദരനായ കുട്ടപ്പനായ ഒരു ബോയിയാ. ഞാൻ ചോദിച്ചു, എങ്ങനെ എന്റെ അഭിമാനം പോയത്? അപ്പൊ അവൻ പറഞ്ഞു, അവന് ഇൻസ്റ്റാഗ്രാമിൽ ഒരു ഫ്രണ്ട് ഉണ്ട് ബോംബെയിലായി. ഇൻസ്റ്റാഗ്രാമിൽ ഫ്രണ്ട് ചെയ്യുന്നു. അങ്ങനെ ഈ അഞ്ച് സ്റ്റെപ്പിലൂടെ പഠിച്ചാൽ നല്ല മാർക്ക് കിട്ടാൻ വേണ്ടി പറ്റും. ഇവിടെ നന്നായിട്ട് അതൊരു ശീലമാക്കിക്കോളും. ബെസ്റ്റ് ഫോർമുലയാണ് നിങ്ങൾക്ക് സമ്മാനമായി തന്നത്. ന്യൂ ഇയർ സമ്മാനമാണ്. ഈ മൈനോറിറ്റി വെൽഫെയർ ഡിപ്പാർട്ട്മെന്റിന്റെ, എന്താ പറയാ, ഈ ട്യൂണിംഗ് ക്യാമ്പില് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സമ്മാനം.
പ്രധാനാധ്യാപകൻ പി പ്രസാദ് സ്വാഗതവും പാസ്വേഡ് ക്യാമ്പ് കോർഡിനേറ്റർ അസൈനാർ എടരിക്കോട് നന്ദിയും പറഞ്ഞു. News desk, Tirur.